ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ മീഡിയ മുഖാന്തരം വീണ്ടും നിങ്ങളുടെ മധ്യത്തിൽ കടന്നു വരുവാൻ തക്കവണ്ണം കർത്താവായ ദൈവം അടിയന്റെ ജീവിതത്തിൽ നൽകപ്പെട്ടിരിക്കുന്ന നല്ല അവസരത്തിന് ഓർത്ത് ഞാൻ ദൈവത്തെ സ്തോത്രം ചെയ്യുകയാണ്. ഇന്ന് എൻ്റെ ചിന്താ വിഷയം എന്ന് പറയുന്നത് വെളിപ്പാട് പുസ്തകത്തിൽ പറയപ്പെട്ടിരിക്കുന്ന എഴുപത് ആഴ്ചവട്ടത്തെക്കുറിച്ച് ദാനിയേലിന് ഉണ്ടായതായ ആ വെളിപ്പാട്, അതിനെക്കുറിച്ചാണ് രണ്ട് വാക്ക് നിങ്ങളുടെ മുമ്പിൽ പറയുവാനായിട്ട് കർത്താവിൽ താല്പര്യപ്പെടുന്നത്. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കളെ, നാം ഒരു കാര്യം അവൻ ആദ്യമേ ഞാൻ പറയുവാൻ ആഗ്രഹിക്കുന്നത്, ദൈവത്തിന്റെ ഇഷ്ടമാണ് ഈ എഴുപത് ആഴ്ചവട്ട കാലഘട്ടം. പ്രീസലോ. അതുകൊണ്ട് ആമേൻ നമ്മൾ ആ ഒരു വിഷയത്തിൽ വളരെ ശ്രദ്ധയോടുകൂടെ പ്രാർത്ഥിച്ച് ഒരുങ്ങേണ്ടത് ഏറ്റവും അത്യാവശ്യമാണ്. അല്പസമയം ചിന്തയ്ക്കായിട്ട് ഞാൻ ഒരു ഭാഗം വായിക്കുവാനായിട്ട് കർത്താവിൽ താല്പര്യപ്പെടുകയാണ്. ആമേൻ ദാനിയേലിന്റെ പ്രവചന പുസ്തകം ആമേൻ അതിന്റെ ആമ ഒമ്പതാം അധ്യായം രണ്ടാം വാക്യം മുതൽ ഒന്ന് ഞാൻ വായിക്കുവാനായിട്ട് കാമൻ താല്പര്യപ്പെടുകയാണ്. അവിടെ ഇങ്ങനെ പറയുന്നു, ദാനിയേൽ പ്രവചന പുസ്തകം ഒമ്പതാം അധ്യായം അതിന്റെ രണ്ടാം വാക്യം, അവന്റെ വാഴ്ചയുടെ ഒന്നാം ആണ്ടിൽ തന്നെ ദാനിയേൽ എന്ന ഞാൻ യെരൂശലേമിന്റെ ശൂന്യാവസ്ഥ എഴുപത് സംവത്സരം കൊണ്ട് തീരും എന്നിങ്ങനെ യഹോവയുടെ അരുളപ്പാട് യിരെമ്യാ പ്രവാചകനു ഉണ്ടായ പ്രകാരം ഒരു കാലസംഖ്യ പുസ്തകങ്ങളിൽ നിന്ന് താൻ ഗ്രഹിച്ചു. അപ്പോൾ ഞാൻ ഉപവസിച്ചു രട്ടുടുത്തു വെണ്ണീർ ഇരുന്നു കൊണ്ട് പ്രാർത്ഥനയോടെ യാചനകളോടും കൂടെ അപേക്ഷിക്കേണ്ടതിന് ദൈവമായ കർത്താവിങ്കലേക്ക് മുഖം തിരിച്ചു. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കൾ വളരെയധികം മനസ്സിലാക്കണം. ദാനിയേൽ എഴുതിയ പ്രവചന പുസ്തകത്തിൽ താൻ ദാനിയേലിനുണ്ടായ പ്ര ആ അനുഭവത്തെ വ്യക്തമാക്കി പറയുകയാണ്. യിരെമ്യാ പ്രവാചകനോട് കർത്താവ് പറഞ്ഞതായ ആ വിഷയത്തെക്കുറിച്ച് ദാനിയേൽ ഗ്രഹിക്കുകയാണ്. എന്താണ് എന്താ ഗ്രഹിക്കുന്നതെന്ന് ചോദിച്ചാൽ, ആമൻ എഴുപത് ആഴ്ചവട്ട ആഴ്ചവട്ടത്തിൽ ആമൻ ഇസ്രായേലിന്റെ ശൂന്യാവസ്ഥ തീരും എന്ന കാര്യത്തെക്കുറിച്ച് ആമൻ ആ കാലസംഖ്യയെക്കുറിച്ച് ദാനിയേൽ ഗ്രഹിക്കുകയാണ്, അതിനെക്കുറിച്ച് ഓർക്കുകയാണ്. ഓർത്തപ്പോൾ അതൊരു നീണ്ട കാലഘട്ടമാണ് ആമൻ ഈ എഴുപത് ആഴ്ച ആഴ്ചവട്ടം എന്ന് പറയുന്നത്. ഈ നീണ്ട കാലഘട്ടം വരെയും യഹൂദരായിരിക്കുന്ന ഇസ്രായേലിയർ ആമ കഷ്ടം അനുഭവിക്കണം, ശൂന്യാവസ്ഥകളിൽ കൂടി പോകണമല്ലോ എന്ന് കരുതിയിട്ട് അതിൽ നിന്ന് ഒരു വലിയൊരു വിടുതലിന് വേണ്ടി, വലിയൊരു ദൈവത്തിന്റെ മഹത്വത്തിന് വേണ്ടി താൻ ദൈവത്തിന്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുന്ന ആമൻ ഒരു അനുഭവത്തെ കുറിച്ച് ഇവിടെ വേദപുസ്തകം വായിക്കുകയാണ്.
തന്റെ പ്രാർത്ഥന ഇങ്ങനെയാണ്. ആമേ ഹാലലൂയ. ആമൻ ഉപവസിക്കാനും ഉപവസിച്ചു രട്ടെടുത്ത് അവൻ ശക്തമായി പ്രാർത്ഥിക്കുകയാണ്. തന്റെ പ്രാർത്ഥന ഇങ്ങനെയാണ് അവിടെ പറയപ്പെടുന്നത്. ആമൻ അതിന്റെ ആമൻ അഞ്ചാം വാക്യം വായിക്കുമ്പോൾ ഇങ്ങനെ പറയുന്നു: ദൈവമായ കർത്താവെ, ഞങ്ങൾ പാപം ചെയ്തു വികടമായി നടന്നു ദുഷ്ടത പ്രവർത്തിച്ചു, ഞങ്ങൾ മത്സരിച്ച് നിന്റെ കൽപ്പനകളും വിധികളും വിട്ടുമാറിയിരിക്കുന്നു എന്ന് പറഞ്ഞ് ദൈവത്തിന്റെ സന്നിധിയിൽ തന്റെ ആമ ഇസ്രായേൽ ജനത്തിന്റെ തെറ്റുകളെ ഏറ്റു പറഞ്ഞുകൊണ്ട് ആമ ശക്തമായ ദൈവത്തിന്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുകയാണ്. നമ്മൾ വളരെയധികം മനസ്സിലാക്കണം, യഹൂദന്മാർക്കു വേണ്ടി എന്തുകൊണ്ടാണ് ദാനിയേൽ പ്രാർത്ഥിച്ചു എന്ന് ചോദിച്ചാൽ, ബാബിലോണിയ ബാബിലോൺ എന്ന് പറയുന്ന സാമ്രാജ്യത്തിൽ അടിമകളായി വന്നവരാണ് ഈ ദാനിയേൽ. ആമേൻ. അതുകൊണ്ട് ദാനിയേലിന് സ്വന്തം ദേശത്തോടുകൂടെ അല്ലെങ്കിൽ യഹൂദരോടുകൂടെ ഒരു താല്പര്യവും അവരോടൊരു ഇഷ്ടമുള്ളത് കൊണ്ടാണ് യഹൂദർക്ക് ഇത്രയും കാല നീണ്ട കാലയളവിൽ കാമൻ കഷ്ടതകളിൽ കൂടി കടന്നു ചെല്ലും ചെല്ലേണ്ടി വരുമല്ലോ എന്ന പ്രവചന സത്യത്തെ താൻ തിരിച്ചറിഞ്ഞ് പ്രാർത്ഥിക്കുവാനായിട്ട് ഒരുങ്ങുവാനിടയായത്. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കൾ വളരെയധികം മനസ്സിലാക്കണം, ഈ എഴുപത് ആഴ്ചവട്ടം എന്ന് പറയുന്നത് ദൈവത്തിന്റെ ഇഷ്ടമായ കാര്യമാണ്, ദൈവത്തിന്റെ നിയമമാണ്, ദൈവം നിയമിച്ചതാണ്. അത് ദൈവത്തിന്റെ രഹസ്യമാണ്, ദൈവം മുദ്രയിട്ട് വെച്ചിരിക്കുന്ന ഒരു കാര്യമാണ്. വളരെയധികം മനസ്സിലാക്കണം. ആമ യെശയ്യാവിന്റെ പ്രവചന പുസ്തകത്തിൽ നമുക്ക് ആമ ശക്തമായിട്ട് കാണുവാൻ കഴിയുന്ന ഒരു ഭാഗമാണ്. ആമ യെശയ്യാവിന്റെ പ്രവചന പുസ്തകത്തിൽ ഒമ്പതിന്റെ ആമേൻ ആറാം വാക്യം വായിക്കുമ്പോൾ അവിടെ ഒരു കാര്യം കാണുവാനായിട്ട് കഴിയുന്നു. യേശു ക്രിസ്തുവിന്റെ ഒന്നാമത്തെ വരവിന് ഒന്നാമത്തെ വരവിന്റെ ലക്ഷണങ്ങൾ അവിടെ പറയുകയാണ്. ആമ രാജ്യത്തെ അവന്റെ തോളിന്മേൽ വിരിക്കും, ആമൻ അവ സകലത്തിലെ സകലരെയും ഞാൻ ഭരിക്കുമെന്നൊക്കെ ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞ ആമൻ യേശു ക്രിസ്തുവിനെ ഈ ലോകത്തേക്ക് ആമൻ ദൈവം പിതാവായ ദൈവം അയക്കും എന്ന കാര്യം ദൈവം നിയമിച്ചിരുന്നതാണ്. പ്രെയ്സ് the Lord. ദൈവം നിയമിച്ചിരുന്നു. യേശു ക്രിസ്തു ഈ ലോകത്തിൽ വരുമെന്ന് ദൈവം നിയമിച്ചതാ. അത് ഒന്നാമത്തെ വരവ്. ആ ഒന്നാമത്തെ വരവ് എന്തിനു വേണ്ടിയാണ് യേശു ഈ ലോകത്തേക്ക് കടന്നു വരണമെന്ന് ദൈവം നിയമിക്കാനുള്ള കാരണം നമുക്കെല്ലാവർക്കും അറിയാം. ആമ കുഞ്ഞാടിനെ പോലെ വരണം, ആമ പാപികളായിരിക്കുന്ന ആമ നമുക്ക് വേണ്ടി മരിച്ച് അടക്കപ്പെട്ട് ആമ ദൈവത്തിന്റെ സന്നിധിയിൽ തന്നെ ചേരണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് ദൈവം പിതാവായ ദൈവം പുത്രനായ യേശു ക്രിസ്തുവിനെ ഈ ലോകത്തേക്ക് അയച്ചത്.
Praise the Lord. ഈ ആമൻ അയക്കുമ്പോൾ യേശുക്രിസ്തുവിന്റെ മൂന്നര വർഷക്കാലത്തെ ശുശ്രൂഷകൾ നാം നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ യേശുക്രിസ്തു ശിഷ്യന്മാരോട് പറയുകയാണ്, മനുഷ്യപുത്രൻ ആമൻ അപമാനിക്കപ്പെടേണ്ട സമയം അടുത്തുകൊണ്ടിരിക്കുന്നു എന്ന്. വളരെ മനസ്സിലാക്കണം. യേശുക്രിസ്തുവിന് വരാനുള്ള കഷ്ടതകൾ, ക്രൂശ് മരണം, പാപികൾക്കു വേണ്ടി മരിക്കേണ്ടതായ ആ അനുഭവം യേശുക്രിസ്തുവിന് നല്ലവണ്ണം അറിയാം. ആമൻ അതിനു വേണ്ടി യേശുക്രിസ്തു ആമൻ ഗെത്സെമന തോട്ടത്തിൽ പോയിരുന്നു കൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. വളരെ മനസ്സിലാക്കണം. അവിടെ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന എങ്ങനെയാണ്? കഴിയുമെങ്കിൽ കർത്താവെ, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് നീക്കണം, ആ കഷ്ടത എന്നിൽ നിന്ന് നീക്കണം, എങ്കിലും എന്റെ ഇഷ്ടമല്ല അങ്ങയുടെ ഇഷ്ടം പോലെ ആകട്ടെ എന്ന് പറഞ്ഞ് യേശു പ്രാർത്ഥിക്കുന്നു. യേശുവിന് അറിയാം ഈ ക്രൂശ് മരണം, പാപികൾക്കു വേണ്ടിയുള്ള മരണം കർത്താവായ യേശു ക്രിസ്തുവിൽ നിയമിക്കപ്പെട്ടതാണ്. അത് ഒരിക്കലും ആമൻ ആർക്കും മാറ്റാനായിട്ട് പറ്റാത്ത ഒരു വിഷയമോ. വളരെ മനസ്സിലാക്കണം. അവൻ യേശു ക്രിസ്തു മരിക്കണം, അടക്കപ്പെടണം, മൂന്നാം നാൾ ഉയർത്തെഴുന്നേൽക്കണം എന്നുള്ളത് കർത്താവായ പിതാവായിരിക്കുന്ന ദൈവത്തിന്റെ ഇഷ്ടമാണ്. ദൈവം അത് നിയമിച്ചതാണ്. അതുകൊണ്ടാണ് യേശു ക്രിസ്തു പ്രാർത്ഥിച്ചപ്പോൾ യേശുവിനെ ശക്തീകരിച്ചത്. Praise the Lord. ആമേൻ, ഹല്ലേലൂയ. അതുപോലെയാണ് ഈ എഴുപത് ആഴ്ചവട്ടം എന്ന് പറയുന്നത്. എഴുപത് ആഴ്ചവട്ടം എന്നുള്ളത് ദൈവത്തിന്റെ കൽപ്പനയാണ്. ദൈവത്താൽ നിയമിക്കപ്പെട്ട ഒരു അനുഭവമാണ്. ദൈവം അത് മുദ്രയിട്ടിരിക്കുന്ന ഒരു അനുഭവമാണ്. അതിനുവേണ്ടിയാണ് ദാനിയേൽ ശക്തമായി പ്രാർത്ഥിക്കുന്നത്. Praise the Lord. അവൻ യഹൂദർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഒത്തിരി പേരുണ്ട്. നമുക്കറിയാം, എസ്തർ നാലാം അധ്യായം പതിനാലാം വാക്യത്തിൽ വായിക്കുമ്പോൾ അവിടെ മൊർദെഖായി എസ്തറിനോട് പറയുന്ന ഒരു ഭാഗമുണ്ട്. നീ ഇപ്പോൾ ഇപ്പോൾ മിണ്ടാതിരുന്നാൽ വേറൊരിടത്ത് നിന്ന് ഇസ്രായേലിനൊരു ഉദ്ധാരണം വരും. അവൻ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം, എസ്തറെ നീ പ്രാർത്ഥിച്ചില്ലെങ്കിലും ഇസ്രായേലിന് മറ്റൊരു സ്ഥാനത്ത് നിന്നൊരു ഉദ്ധാരണം വരും എന്ന് പറഞ്ഞാൽ യഹൂദന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആളുണ്ട്. കാരണം എന്തുകൊണ്ട് യഹൂദന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആളുണ്ടെന്ന് ചോദിച്ചാൽ ദൈവത്തിന്റെ സ്വന്തം ജനമായതുകൊണ്ട്. അവൻ അതുകൊണ്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ദൈവം വ്യക്തികളെ നിയമിച്ചിട്ടുണ്ട്. ഇവിടെ ആ അവൻ ദൈവത്തിന്റെ സ്വന്തം ജനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അവൻ ദൈവത്തിന്റെ ദൂതൻ അവൻ വീണ്ടും ആമ യിരെമ്യാവ് സോറി ദാനിയേൽ പ്രവാചകനോട് വീണ്ടും വന്ന് പറയുകയാണ്. ഇരുപത്തിരണ്ടാം വാക്യത്തിൽ വായിക്കുമ്പോൾ അവിടെ ഇങ്ങനെ കാണുവാൻ സാധിക്കുന്നു.
നമുക്ക് ശ്രദ്ധിക്കാം. അവൻ വന്ന് എന്നോട് പറഞ്ഞത് എന്തെന്നാൽ, ദാനിയേലെ, നിനക്ക് ബുദ്ധി ഉപദേശിച്ച് തരേണ്ടതിന് ഞാൻ ഇപ്പോൾ വന്നിരിക്കുന്നു. നീ ഏറ്റവും പ്രിയനായ പ്രിയനാകയാൽ നിന്റെ യാചനകളുടെ ആരംഭത്തിങ്കൽ തന്നെ കൽപ്പന പുറപ്പെട്ടു. നിന്നോട് അറിയിപ്പാൻ ഞാൻ വന്നുമിരിക്കുന്നു. അതുകൊണ്ട് നീ കാര്യം ചിന്തിച്ച് ദർശനം ഗ്രഹിച്ചു കൊള്ളുക. അതിക്രമത്തെ തടസ്സം ചെയ്ത് പാപങ്ങളെ മുദ്രയിടുവാനും അതിക്രമത്തിന് പ്രായശ്ചിത്തം ചെയ്ത് നിത്യനീതി വരുത്തുവാനും ദർശനവും പ്രവചനവും മുദ്രയിടുവാനും അതിപരിശുദ്ധമായതിനെ അഭിഷേകം ചെയ്യുവാനും തക്കവണ്ണം എൻ്റെ ജനത്തിന് വിശുദ്ധ നഗരത്തിനും എഴുപത് ആഴ്ചവട്ടം നിയമിച്ചിരിക്കുന്നു. മനസ്സിലായോ പ്രിയരെ? ഇവിടെ പറയുന്ന ഒരു കാര്യം, എഴുപത് ആഴ്ചവട്ടം എന്നത് ദൈവം നിയമിച്ചിരിക്കുന്ന ഒന്നാണ്. ഹല്ലേലൂയ. അപ്പൊ ഈ ദൈവം നിയമിച്ചിരിക്കുന്ന ഈ എഴുപത് ആഴ്ചവട്ടത്തെ മാറ്റാൻ ശക്തിയോടുകൂടെ ആമെ ദാനിയേൽ പ്രാർത്ഥിച്ചു. ഈ പ്രാർത്ഥന ദൈവം കണ്ടിട്ട് ദൂതൻ ആദ്യമേ ആമൻ ഇവിടെ പറയുകയാണ്. ആമൻ പ്രൈസലോ. ആമൻ ഇവിടെ ഇങ്ങനെ പറയുന്നു, നീ ഏറ്റവും പ്രിയനാകയാൽ. മനസ്സിലായോ? ദൈവത്തിന് ഏറ്റവും പ്രിയനായ ആകയാൽ നിന്റെ യാചന ഞാൻ ആദ്യമേ കേട്ടിരിക്കുകയാണ്. ആദ്യമേ ദൈവം കേട്ടിട്ട് പറയുകയാണ്, ഈ ആഴ്ചവട്ടം മാറാൻ നീ പ്രാർത്ഥിക്കരുത്, ഇത് ഞാൻ അവർക്കായി വെച്ചിരിക്കുന്നതാണ്. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കൾ വളരെയധികം മനസ്സിലാക്കണം. ഈ എഴുപത് ആഴ്ചവട്ട കാലം കഴിയുമ്പോൾ ഇസ്രായേലിന് വേണ്ടുന്നതായ ഒരു വീണ്ടെടുപ്പ്, അല്ലെങ്കിൽ ഒരു തെരഞ്ഞെടുപ്പ്, അല്ലെങ്കിൽ എടുക്കപ്പെടൽ അവൻ അവർക്കുണ്ടാ അവർക്കൊരു രൂപാന്തരം ഉണ്ടാകും. അവൻ വ്യക്തമായി വേദപുസ്തകം പറയുന്നതാണ്. എഴുപത് ആഴ്ചവട്ട കാലം നമ്മൾ അനുഭവിച്ചേ മതിയാകൂ. ഇത് ദൈവത്തിന്റെ കൽപ്പനയാണ്. വളരെയധികം മനസ്സിലാക്കണം. ആമൻ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ യെശയ്യാവിന്റെ പ്രവചന പുസ്തകത്തിൽ ആമൻ വായിക്കുമ്പോൾ കാണുവാൻ സാധിക്കുന്ന ഒരു ഭാഗം ഇങ്ങനെയാണ്. ആമൻ അത് ആമൻ അതിന്റെ ഒമ്പത് ആറ് വായിക്കുമ്പോൾ യേശു ക്രിസ്തുവിന്റെ ആദ്യത്തെ വരവിനെ കുറിച്ച് കാണുവാൻ കഴിയുന്നു. അന്ന് യേശു വന്നത് കുഞ്ഞാടിനെ പോലെയാ. എന്തിനു വേണ്ടി? നമ്മെ പാപത്തിൽ നിന്ന് രക്ഷിക്കാൻ. നമ്മെ പാപത്തിൽ നിന്നും രക്ഷിക്കാൻ യേശു കുഞ്ഞാടിനെ പോലെ വന്നു. നമ്മെ പാപത്തിൽ നിന്ന് രക്ഷിച്ചു. സ്വർഗാരോഹണം ചെയ്ത് പിതാവിന്റെ വലത്തുഭാഗത്ത് നിന്നായിരിക്കുകയാണ്. ആ പിതാവിന്റെ വലത്തുഭാഗത്ത് മധ്യസ്ഥത ചെയ്തുകൊണ്ട് മാത്രമല്ല ആയിരിക്കുന്നത്, നമുക്ക് വേണ്ടി ഒരു ഭവനം പണിതുകൊണ്ടിരിക്കുന്നു. ആ ഭവനത്തിൽ ദൈവത്തോടൊപ്പം നമ്മയും ചേർക്കാനായിട്ട് ഒരു ദിവസം കർത്താവ് നമ്മുടെ അടുക്കലേക്ക് വരും. അതിനെയാണ് രണ്ടാമത്തെ വരവെന്ന് പറയുന്നത്. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കളെ, ആമയ്ക്ക് നാളുകളിൽ ദൈവം നിയമിക്കപ്പെട്ടിരിക്കുന്ന ഈ വിഷയങ്ങൾ, അതായത് എഴുപത് ആഴ്ചവട്ടം ഈ ഭൂമിയിൽ സംഭവിക്കേണ്ടതാണ്. ഇന്ന് ലോകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന വിഷയങ്ങൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ? ആമേൻ. ഭയപ്പെടുത്തുന്നതായ, ഭീതിപ്പെടുത്തുന്നതായ പല സംഭവങ്ങൾ നമുക്കറിയാം. ഇരിക്കുന്നു. ശക്തമായ പ്രാർത്ഥനകൾ വെളിപ്പെടുന്നുണ്ട്. എന്തുകൊണ്ടാണ് മാറാത്തതെന്ന് ചോദിച്ചാൽ, എന്തുകൊണ്ടാണ് വീണ്ടും വീണ്ടും വരുന്നതെന്ന് ചോദിച്ചാൽ, ഇത് അന്ത്യ കാലഘട്ടമാണ്. ഇത് അന്ത്യ കാലഘട്ടമാണ്. ഇതൊക്കെ ദൈവം പറഞ്ഞ അടയാളങ്ങളാണ്. യേശുവിന്റെ വരവിന്റെ അടയാളങ്ങളാണ്. വളരെ മനസ്സിലാക്കണം. യേശുവിന്റെ ആമ ശുശ്രൂഷ വേളയിൽ യേശു ക്രിസ്തു ആമ ശിഷ്യന്മാരോട് യേശു ക്രിസ്തുവിന്റെ വരവിന്റെ അടയാളം എന്ത് എന്ന് ചോദിച്ചപ്പോൾ യേശു പറഞ്ഞ അടയാളങ്ങളാണ് ഇതൊക്കെ. യുദ്ധങ്ങളും യുദ്ധക്ഷാമങ്ങളും ഒക്കെ ഉണ്ടാകുമെന്ന്. അത് ഈ ലോകത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ നിന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കാം, ഈ വരാൻ പോകുന്ന ആന്റി ക്രൈസ്റ്റ് ഭരണം, എഴുപത് ആഴ്ചഘട്ടം, ഈ എഴുപ എഴുപത് ആഴ്ചഘട്ടം ഇതൊക്കെ വരാനുള്ളതാണ്. അത് താമൻ തടയാനായിട്ട് ആർക്കും പറ്റത്തില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, രാപ്പകൽ തന്നോട് നിലവിളിക്കുന്ന തന്റെ ഭക്തന്മാർക്കു വേണ്ടി ദൈവം ആമേ അവർക്ക് വേണ്ടി വഴി തുറക്കും, അവരെ സൂക്ഷിക്കും എന്ന് വേദപുസ്തകം വ്യക്തമായി വിളിച്ചു പറയുകയാണ്. ദൈവം അവരെ പ്രൊട്ടക്ട് ചെയ്യും. ആമേൻ. നമുക്കറിയാം, യെശയ്യാവിന്റെ പ്രവചന പുസ്തകത്തിൽ വായിക്കുമ്പോൾ കാണുവാൻ സാധിക്കുന്നു, ആമേ പെറ്റമ്മ മറന്നാൽ ഞാൻ നിന്നെ മറക്കത്തില്ല. കാരണം എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ, ആമേ എത്ര പ്രതിസ പ്രതിസന്ധികൾ കടന്നു വന്നാൽ നീ ശക്തമായ ദൈവത്തിന് വേണ്ടി ഒരുങ്ങുകയാണെങ്കിൽ നിശ്ചയമായിട്ട് കർത്താവിന്റെ രാജ്യത്തിന് ആമേൻ അവകാശിയാകാനും യേശുവിന്റെ വരവിലേക്ക് ആമ എടുക്കപ്പെടുവാനും യോഗ്യനുള്ള വ്യക്തിയായി മാറും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയ മക്കളെ, വെളിപ്പാട് പുസ്തകത്തിൽ പറയപ്പെട്ടിരിക്കുന്നതായ ചില കാലഘട്ടങ്ങൾ, ഈ കാലഘട്ടങ്ങൾ നടക്കേണ്ടതാണ്. ഇതിനെ ഒരിക്കലും നമുക്ക് മാറ്റാൻ പറ്റത്തില്ല. ഈ കാലഘട്ടത്തെ മാറ്റാൻ പറ്റത്തില്ല. പക്ഷെ നമുക്ക് മാറാൻ പറ്റും. എങ്ങനെ? കർത്താവിന്റെ നാമത്തിൽ ദൈവത്തിന്റെ ഇഷ്ടം എന്താണ് അത് മനസ്സിലാക്കി വചനപ്രകാരം നമ്മൾ ജീവിക്കാൻ ഒരുങ്ങാൻ നമ്മൾ തയ്യാറാകുമെങ്കിൽ നിശ്ചയമായിട്ടും കർത്താവ് കർത്താവിന്റെ വരവിലേക്ക് നമുക്ക് ആമേൻ യോഗ്യന്മാരായി തീരാനിടയാകും എന്ന് നിങ്ങളുടെ മുമ്പിൽ ഞാൻ പറയുകയാണ്. കാരണം ഇത് ബൈബിൾ സത്യം. എന്നെ കേൾക്കുന്ന പ്രിയ മക്കളെ, പ്രിയനായ ആ ദാനിയേൽ പ്രാർത്ഥിച്ചിട്ട് പോലും ആമേൻ ആ കഷ്ടത മാറ്റാൻ ദൈവം തീരുമാനിച്ചില്ല. ദൈവം പറഞ്ഞ ഒരു വിഷയമാണ് ഇത് മാറത്തില്ല, ഇത് അവർക്കായി വെച്ചിരിക്കുന്നത്. ആമേൻ. അതുപോലെ ചില വിഷയങ്ങൾ ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറുന്നില്ലെങ്കിൽ നീ ഭാരപ്പെട്ടു പോകരുത്. നിന്നെ തകർക്കാനല്ല, നിന്നെ നിന്നെ അവൻ നിന്നെക്കുറിച്ച് ദൈവത്തിന് ഒരു വലിയൊരു ഉദ്ദേശമുണ്ട്.
അതുകൊണ്ട് ഈ നാളുകളിൽ ദൈവത്തിന്റെ സന്നിധി പ്രാർത്ഥനയുള്ളവരായിരിക്കുക. നിശ്ചയമായിട്ടും കർത്താവ് നമ്മെ അനുഗ്രഹിക്കും. തുടർന്നും ഇതുപോലെ വെളിപ്പാട് പുസ്തകത്തിൽ നിന്നും ചില ഭാഗങ്ങൾ നിങ്ങളും നിങ്ങളുമായി ഷെയർ ചെയ്യുവാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അമ്മ, നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക. ദൈവം നിശ്ചയമായിട്ട് നിങ്ങളെ അനുഗ്രഹിക്കും. ഈ വചനം നിങ്ങൾക്കെല്ലാവർക്കും അനുഗ്രഹവും സന്തോഷവും സമാധാനവും ദൈവത്തിന് വേണ്ടി വളരുന്നതിന് കാരണവുമായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ വിരാമം കുറിക്കുന്നു. കർത്താവ് ദൈവം എല്ലാവരും അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ, ആമേൻ. Okay, thank you.